പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വണ്ടൂർ സബ് ജില്ലാ കലോത്സവത്തിൻ്റെ ഊട്ടുപുരയിലാണ്. നാളെ ശനിയാഴ്ച വിഭവസമൃദ്ധമായിട്ടുള്ള സദ്യയാണ് ഇവിടെ ഒരുക്കുന്നത്. അതിൻ്റെ ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് വീഡിയോയിൽ കാണാം. ഇതിന് നേതൃത്വം കൊടുക്കുന്നത് നമ്മുടെ അധ്യാപക സംഘടനയായ KSTA ആണ്. നാളത്തെ സദ്യ എന്ന് പറയുന്നത് വിഭവ സമൃദ്ധമായിട്ടുള്ളൊരു സദ്യ തന്നെയാണ്. അടപ്രഥമനടക്കമുള്ള ഒരു സദ്യ തന്നെയാണ് നാളെ നൽകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
22-ാം തീയതി ആരംഭിച്ച വണ്ടൂർ ഉപജില്ലാ കലാമേള ഇന്ന് മൂന്നാം ദിവസം ആയിരിക്കുകയാണ്. 4 ദിവസങ്ങളിലായി നടക്കുന്ന ഈ കലാമേളയിൽ ഇതുവരെയായി ഒരുപാട് മത്സരാർത്ഥികൾ പങ്കെടുത്ത് വിജയിച്ച് പോയി. ഈ കലാമേളയിൽ വന്ന എല്ലാ മത്സരാർത്ഥികൾക്കും അവരെ എസ്കോർട്ട് ചെയ്ത അധ്യാപകർക്കും ഭക്ഷണം വിളമ്പാൻ നമുക്ക് ഇതുവരെ കഴിഞ്ഞു. 4 നേരങ്ങളിലായി ഈ 3 ദിവസങ്ങളിലും ഏകദേശം 7000 8000 കുട്ടികൾ വന്ന് മത്സരാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും എല്ലാം ഭക്ഷണം കഴിക്കുകയുണ്ടായി. ഈ കലാമേളയുടെ ഭക്ഷണ കമ്മിറ്റി ഏറ്റെടുത്ത വണ്ടൂർ സബ് ജില്ലാ KSTAയുടെ സബ് ജില്ലാ കമ്മിറ്റിക്ക് ഏറ്റവും ചാരിതാർത്ഥ്യമുണ്ട്. ഇങ്ങനെ കുറ്റമറ്റ രീതിയിൽ 3 ദിവസങ്ങളിലായി ഭക്ഷണം കൊടുക്കാൻ കഴിഞ്ഞു. ഇനി ഒരു ദിവസം കൂടി ബാക്കിയുണ്ട്. ഈ ദിവസവും ഏറ്റവും ഭംഗിയായി തന്നെ സ്വാദിഷ്ടവും ആരോഗ്യകരവുമായിട്ടുള്ള ഭക്ഷണം വിളമ്പാൻ നമുക്ക് കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ കലാമേളയുടെ ഭക്ഷണ കമ്മിറ്റിയുമായി സഹകരിച്ചുകൊണ്ട് യുവജന സംഘടനകളുണ്ട്, വിദ്യാർത്ഥി സംഘടനകളുണ്ട്, മഹിളാ അസോസിയേഷനുകളുണ്ട്. എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ സഹകരണത്തോടെ ഏറ്റവും മികച്ച രീതിയിലാണ് നമ്മുടെ മേള ഈ ഒരു കരുവാരക്കുണ്ടിൻ്റെ മേളയാക്കി മാറ്റാൻ നമുക്ക് കഴിഞ്ഞു. കഴിച്ചു പോയ ഓരോരുത്തരും ഏറ്റവും മികച്ച അഭിപ്രായമാണ് ഈ ഭക്ഷണ പന്തലിൽ ഒരുക്കിയ വിഭവങ്ങളെക്കുറിച്ച് പറഞ്ഞത്. ഈ വിഭവങ്ങൾ നമുക്ക് ഒരുക്കി തരുന്നത് സനൽ ചെമ്പ്രശ്ശേരി എന്ന മികച്ച പാചക വിദഗ്ധനാണ്. അദ്ദേഹത്തിനോടും ഈ ഒരു വേളയിൽ നമ്മൾ നന്ദി പറയുകയാണ്. ഇതുവരെ തന്ന സഹായ സഹകരണങ്ങൾ നാളെ കൂടി തന്ന് മികച്ച ഒരു ഓർമ്മയായി 9 വർഷത്തിന് ശേഷം കരുവാരക്കുണ്ടിലേക്ക് തിരിച്ചെത്തിയ വണ്ടൂർ ഉപജില്ലാ കലാമേളയെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും, കഴിയണം എന്നുള്ളതാണ് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നത്. Thank you.
അദ്ദേഹത്തെ.
വേറെ കഥ ഉണ്ടേ. ഞാനതിന് ആരും വേണ്ടി കൊണ്ടേയില്ല.